എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ ഏവർക്കും വളരെ പ്രയോജനപ്പെടുന്നതും ഏതൊരു മനുഷ്യനും അറിയാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു യോഗത്തെക്കുറിച്ച്, ഒരു യോഗമല്ല, സാമ്പത്തിക യോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത് ഒന്നിലധികം യോഗങ്ങൾ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. സാമ്പത്തികമില്ലാതെ കൊണ്ട് ഒരാൾക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് നമുക്കറിയാം. ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഇന്ന് സാമ്പത്തികം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നന്നായി മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ നിങ്ങൾക്ക് സ്വയം ഗ്രഹനില നോക്കിയത് മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. ആ രീതിയിലാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഒരാളെ അതിസമ്പന്നതയിലെത്തിക്കുന്നതും അതുപോലെ തന്നെ ഈ സാമ്പത്തിക യോഗങ്ങൾക്ക് എതിരായ ചില യോഗങ്ങളുണ്ട്, ദൈന്യയോഗങ്ങൾ. ഇത്തരം യോഗങ്ങളാണ് ഒരാളെ ഉയർച്ചയിൽ നിന്നും താഴേക്ക് അല്ലെങ്കിൽ വീഴ്ചയിലേക്കൊക്കെ കാരണമായി തീരുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ചില യോഗങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ആ യോഗങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, പഞ്ചമഹാപുരുഷ യോഗങ്ങളാണ്. അത് 5 യോഗങ്ങളുണ്ട്. ഇതിലേതെങ്കിലും ഒരു യോഗം ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ അതിസമ്പന്നനോ കോടീശ്വരനോ ഒന്നും ആയില്ലെങ്കിൽ പോലും സാമ്പത്തിക അഭിവൃദ്ധി ജീവിതത്തിലുടനീളം ഉണ്ടാകുന്നതായിരിക്കും. എന്ന് വെച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാത്തൊരു യോഗമാണ് പഞ്ചമഹാപുരുഷ യോഗം. അതുപോലെ തന്നെയാണ് കേസരി യോഗം എന്ന് പറയുന്ന, അല്ലെ, അത് ചന്ദ്രനും വ്യാഴത്തിനും ബലമുണ്ടായിരിക്കണം, പ്രത്യേകം ഓർക്കണം. കേസരി യോഗം അഥവാ ഗജകേസരി യോഗം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ യോഗം വളരെയേറെ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നൊരു യോഗമാണ്. അതുപോലെ ശശിമംഗള യോഗം, അത് ചൊവ്വയെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും ചിന്തിക്കുന്ന യോഗമാണ്. അതും ചന്ദ്രാരുള്ള യോഗമാണ്. നേരെ മറിച്ച് പഞ്ചമഹാപുരുഷ യോഗം എന്ന് പറയുമ്പോൾ ലഗ്നാലാണ് നമ്മൾ ചിന്തിക്കുന്നത്. ചന്ദ്രാൽ ചിന്തിക്കാമെന്ന് പറയുന്നുണ്ട് പലരും, എങ്കിൽ പോലും പ്രാധാന്യം ലഗ്നാലാണ്. ലഗ്നത്തിൻ്റെ കേന്ദ്രങ്ങളിൽ ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങളിൽ വരുമ്പോഴാണ് പഞ്ചമഹാപുരുഷ യോഗം ഉണ്ടാകുന്നത്. ലഗ്ന കേന്ദ്രത്തിൽ വന്നാൽ മാത്രം പോരാ, ഓർത്തോണം, ലഗ്ന കേന്ദ്രങ്ങളിൽ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ വരണം, അവിടെയാണ് പ്രാധാന്യം. ലഗ്ന കേന്ദ്രങ്ങളിൽ വന്നാൽ മാത്രം പോരാ, അത് സ്വക്ഷേത്രത്തിലോ വരണം ഉച്ചക്ഷേത്രത്തിലോ വരണം. ഉദാഹരണം പറയാം.
ഇപ്പോൾ ഒരാളുടെ ഗ്രഹനിലയിൽ ലഗ്നം മേടമാണെന്ന് വിചാരിക്കുക, മേടലഗ്നം, അവിടെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അപ്പോൾ ചൊവ്വയുടെ സ്വന്തം ക്ഷേത്രവുമാണ് ലഗ്ന കേന്ദ്രവുമാണ്. അങ്ങനെ വരുമ്പോൾ അതിനെ രുചക മഹായോഗം എന്ന് പറയും. ഞാൻ ഈ പഞ്ചമഹാപുരുഷ യോഗങ്ങളെക്കുറിച്ച് വ്യക്തമായ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണുന്നത് നല്ലതായിരിക്കും. എങ്കിലും ജസ്റ്റ് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി എല്ലാവർക്കും വേണ്ടി ഇതൊന്ന് പറഞ്ഞു തരികയാണ്, സ്വയം നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രഹനില നോക്കി കണ്ടെത്താൻ വേണ്ടി. അപ്പം ലഗ്ന കേന്ദ്രം, അപ്പോൾ ലഗ്നത്തിൻ്റെ കേന്ദ്രങ്ങളെന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? 1, 4, 7, 10 ഇവയെയാണ് നമ്മൾ കേന്ദ്രങ്ങളെന്ന് പറയുന്നത്. അപ്പം ലഗ്നത്തിൽ തന്നെ ലഗ്നാധിപനായ ചൊവ്വ മേടത്തിൽ നിൽക്കുമ്പോൾ അത് രുചക മഹായോഗമായി. നേരെ മറിച്ച് ഒരാൾ ഇടവ ലഗ്നമാണെന്ന് വിചാരിക്കുക, അതിൻ്റെ അധിപനായ ശുക്രൻ ഇടവത്തിൽ നിന്നാൽ അത് മാളവ്യ യോഗമായിട്ട് മാറും. ഇനി ഒരാളുടെ ലഗ്നം മിഥുനമാണ്, ആ മിഥുനത്തിൽ ബുധൻ നിൽക്കുകയാണെങ്കിൽ അത് ഭദ്രമഹായോഗമാകും. ഒരാളുടെ ലഗ്നം മീനമാവുകയും അവിടെ വ്യാഴം നിൽക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അത് ഹംസമഹായോഗമാകും. ഇത് ലഗ്നാൽ മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ ലഗ്നത്തിൻ്റെ 4, 7, 10 ഭാവങ്ങളിലും ഇങ്ങനെ വന്നാൽ ഈ യോഗം സംഭവിക്കും. ഉദാഹരണത്തിന് ഒരാളുടെ ലഗ്നം ല എന്നെഴുതിയിരിക്കുന്ന കന്നിയിലാണ് എന്ന് വിചാരിക്കുക. കന്നിയുടെ നേരെ 7-ൽ, അതായത് മീനം, കന്നിയുടെ നേരെ 7 എന്ന് പറയുന്നത് മീനം രാശിയാണ്. ആ മീനം രാശിയിൽ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ ശുക്രൻ്റെ ഉച്ചക്ഷേത്രമാണ്, അപ്പോഴും അത് മാളവ്യ യോഗമായിട്ട് മാറും. എന്ന് ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവമായ 7-ൽ ശുക്രൻ ഉച്ചത്തിൽ നിൽക്കുന്നത് കൊണ്ട് അത് മാളവ്യ യോഗമായി മാറും. തിരിച്ച് ഒരാളുടെ ലഗ്നം മിഥുനമാണെന്ന് വിചാരിക്കുക, ധനുവിൽ വ്യാഴം നിൽക്കുക. അപ്പം മിഥുനത്തിൻ്റെ 7-ാം ഭാവമാണ് ധനു. അവിടെ സ്വക്ഷേത്ര ബലവാനായി വ്യാഴം നിൽക്കുമ്പോൾ അത് ഹംസമഹായോഗമാകുന്നു. ഇങ്ങനെയാണ് നമ്മൾ ഈ യോഗങ്ങളെ തീരുമാനിക്കുന്നത്. ഇത്തരം യോഗങ്ങളുള്ളവർക്കും അതുപോലെ കേസരി യോഗം ചന്ദ്രൻ്റെ കേന്ദ്രഭാവങ്ങളിൽ എന്ന് പറയുമ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലോ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 4-ലോ 7-ലോ 10-ലോ വ്യാഴം നിൽക്കുകയും ചന്ദ്രനും വ്യാഴത്തിനും പരിപൂർണ ബലവുമുണ്ടെങ്കിൽ ഇത് ഗജകേസരി യോഗമായിട്ട് മാറുന്നതാണ്. എന്നുവെച്ചാൽ പരിപൂർണ ഫലം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ മറ്റൊരു യോഗമാണ് ചൊവ്വയും ചന്ദ്രനും ഒന്നിച്ച് നിൽക്കുന്ന, ചന്ദ്രനെ കൊണ്ട് ആ യോഗവും തീരുമാനിക്കുന്നത്. ചന്ദ്രനും ചൊവ്വയും ഒന്നിച്ച് നിൽക്കുക. ഉദാഹരണത്തിന് മേടത്തിൽ ചന്ദ്രനും ചൊവ്വയും ഒന്നിച്ച് നിൽക്കുകയാണ്, അതിനെ ശശിമംഗള യോഗം എന്ന് വിളിക്കും. ഇങ്ങനെയുള്ള യോഗങ്ങളുള്ളവർക്ക് അതിസമ്പന്നരോ കോടീശ്വരരോ ഒന്നും ആകാൻ പറ്റിയില്ലെങ്കിലും ജീവിതത്തിലുടനീളം സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക ക്ലേശങ്ങൾ ഇവരെ അലട്ടുന്നതേയല്ല. ഇതാണ് ഈ യോഗങ്ങളുടെ ഒരു പ്രത്യേകത. പക്ഷേ യോഗകാരകനായ ഗ്രഹത്തിന് നല്ല ബലമുണ്ടായിരിക്കണമെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടത്. പക്ഷേ ഈ യോഗങ്ങളെക്കുറിച്ച് മാത്രമല്ല ഞാൻ ഈ പറയാൻ പോകുന്നത്. ഒരാളെ ഉയർച്ചകളെ, അതായത് സാമ്പത്തികമായ അതിരുകളില്ലാത്ത സമ്പന്നതയിൽ എത്തിക്കുന്ന ചില യോഗങ്ങളുണ്ട്. അതിലേതാനും ചില യോഗങ്ങൾ ഞാൻ പറയും. യോഗങ്ങളെന്ന് പറയാൻ പറ്റത്തില്ല, ചില പരിവർത്തന യോഗങ്ങളാണ് അതൊക്കെ. അതായത് ഒരാളുടെ ഗ്രഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭാവങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഭാവം എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആയുസ് തന്നെയാണ്. അഷ്ടമം. ആയുസിന് ബലമില്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, ഗ്രഹനില നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആയുസിനാണ് ഏറ്റവും പ്രാധാന്യം. രണ്ട്, ഭാഗ്യത്തിനാണ് ഏറ്റവും പ്രാധാന്യം, ഭാഗ്യത്തിനാണ് രണ്ടാമത്. അതുകൊണ്ടാണ് ഭാഗ്യബന്ധം പ്രസൂയേത മാ ശൂരം മാജ പണ്ഡിതം എന്ന് പറയുന്നത്. ശൂരന്മാരെയോ പണ്ഡിതന്മാരെയോ അല്ല പ്രസവിക്കേണ്ടത്, മറിച്ച് ഭാഗ്യമുള്ള പുത്രന്മാരെയാണ് എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, അതിസമർത്ഥരും ഉന്നത വിദ്യാഭ്യാസം നേടിയ പലർക്കും അർഹിക്കുന്ന ജോലി ലഭിക്കാതെ നിരാശരായി നടക്കുമ്പോൾ അതിൻ്റെ നാലിൽ നിന്ന് പോലും സാമർഥ്യമോ വിദ്യാഭ്യാസമോ ഇല്ലാത്തവർ ഉന്നത പോസ്റ്റിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം അവരുടെ ഗ്രഹനിലയിൽ ആ ഭാഗ്യം അതുപോലെ നിൽക്കുന്നത് കൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നു, നിങ്ങളെ പലരും ശ്രദ്ധിച്ചാൽ നിങ്ങളത് മനസ്സിലാകുന്നതായിരിക്കും. അയൽപക്കത്ത് തന്നെ ശ്രദ്ധിച്ചാൽ അത് വ്യക്തമായി മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ പലരും നിരാശരായി പെടുന്ന, ഉന്നതമായ വിദ്യാഭ്യാസം നേടിയിട്ടും തൊഴിലില്ലാതെ അലയുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. അവരുടെ ഗൃഹനിലയിലൊക്കെ ഭാഗ്യത്തിന്, അല്ലെങ്കിൽ ഭാഗ്യം എന്ന് പറഞ്ഞ ഒമ്പതാം ഭാവത്തിൻ്റെ പ്രാധാന്യത്തിന്, അത് ഒമ്പതിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ബലക്കുറവോ അത് അനിഷ്ടസ്ഥാനത്തോ ആയിരിക്കും. ഗ്രഹനില നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഇവയൊക്കെ. അപ്പോൾ അഷ്ടമ ആയുസിൻ്റെ പ്രാധാന്യം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രാധാന്യം ഭാഗ്യസ്ഥാനത്തിനാണ്. പിന്നീട് ഏറ്റവും പ്രാധാന്യം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ചില ഭാവങ്ങൾക്കാണ്. അത് ഒന്നാമത് പറയുന്ന രണ്ടാം ഭാവം, രണ്ട് ധനത്തിൻ്റെ സ്ഥാനം തന്നെയാണ്. 11-ാം ഭാവം അത് വരുമാനത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ ഈ രണ്ടും 11ഉം ഭാവാധിപന് ബലമുണ്ടായിരുന്നാൽ, ഇപ്പം രണ്ടിൽ ബലവാനായിട്ട് രണ്ടാം ഭാവാധിപൻ നിന്നാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉറപ്പാണ്. രണ്ടാം ഭാവാധിപൻ ബലവാനായി രണ്ടിൽ നിന്നാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉറപ്പാണ്. അതുപോലെ തന്നെ സമ്പത്തിൻ്റെ കാരകനായ വ്യാഴം രണ്ടിൽ നിന്നാൽ ബലവാനായിരിക്കണമെന്ന് പ്രത്യേകം ഓർക്കണം, നീചനായിരിക്കരുത്. ബലവാനായി നിന്നാൽ സാമ്പത്തിക അഭിവൃദ്ധി ഉറപ്പാണ്. ഇതിലെല്ലാം ഞാൻ പ്രാക്ടിക്കലായി കണ്ടിട്ടുള്ളൊരു കാര്യം പറയാം. ഒരുപാട് ഗ്രഹനിലകളിൽ നിന്ന് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഈ രണ്ടാം ഭാവാധിപൻ 11-ൽ പോയി നിൽക്കുക, 11-ാം ഭാവാധിപൻ രണ്ടിൽ നിൽക്കുക, പരിവർത്തന യോഗമാണ്. രണ്ടാം ഭാവാധിപൻ 11-ലും 11-ാം ഭാവാധിപൻ രണ്ടിലും ബലവാനായി നിന്നാൽ അവർ അതിസമ്പന്നരായിത്തീരും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഗ്രഹനില പരിശോധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ധനുവാണ് ഒരാളുടെ ലഗ്നമെന്ന് വിചാരിക്കുക. അയാളുടെ രണ്ടാം ഭാവാധിപൻ ശനിയാണ്. ശനിയാണ് രണ്ടാം ഭാവാധിപൻ. ആ ശനി 11-ൽ പോയി നിൽക്കുക എന്ന് വെച്ചാൽ തുലാം 11-ാം ഭാവം ധനുവിൻ്റെ തുലാത്തിൽ നിൽക്കുക. അതിൻ്റെ അധിപതി തുലാം രാശിയുടെ അധിപനായ ശുക്രൻ പോയി 2-ൽ നിൽക്കുക. അങ്ങനെ സംഭവിച്ചാൽ, അതായത് ശനി തുലാം രാശിയിലും തുലാം രാശിയുടെ അധിപനായ ശുക്രൻ മകരൻ രാശിയിലും വരിക, ധനു ലഗ്നക്കാർക്ക് അതിസമ്പന്നരായി തീരുന്ന ഒരു സംശയവും വേണ്ട. ഇങ്ങനെ നമുക്ക് ബലവാനായ ഗ്രഹമായിരിക്കണം രണ്ടും 11-ാം ഭാവാധിപൻ. അവർ പരിവർത്തനം ചെയ്ത് നിൽക്കുകയാണ്, പരിവർത്തന യോഗത്തോട് നിൽക്കുകയാണ് എങ്കിൽ അതിസമ്പന്നരും കോടീശ്വരന്മാരുമായി തീരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ മറ്റൊരു യോഗം കൂടിയുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു യോഗമാണ്. നിരവധി യോഗങ്ങളുണ്ട്, അതിൽ പ്രധാനപ്പെട്ട ഒരു യോഗം കൂടി ഞാൻ പറയാം. ഒരാളുടെ ഗ്രഹനിലയിൽ, അത് ഞാൻ MB വാസുദേവന്റെ ഗ്രഹനിലയിൽ കണ്ടിട്ടുള്ളൊരു കാര്യം കൂടിയാണ് പറയാം. ഒരാളുടെ ഗ്രഹനിലയിൽ ലഗ്നത്തിൻ്റെ 5-ൽ വ്യാഴം വരിക, ലഗ്നത്തിൻ്റെ 5-ൽ വ്യാഴം വരിക, അപ്പോൾ അയാൾ കേസരി യോഗം കൂടി ഉണ്ടായിരിക്കുക. 9-ാം ഭാവാധിപൻ 9-ൽ തന്നെ ബലവാനായി നിൽക്കുക. മനസ്സിലാക്കുക, 9-ാം ഭാഗ്യത്തിൻ്റെ അധിപൻ ഭാഗ്യസ്ഥാനത്ത് ബലവാനായി നിൽക്കുക, കേസരി യോഗമുണ്ടായിരിക്കുക, വ്യാഴം ലഗ്നാൽ 5-ൽ വരിക. അങ്ങനെയുള്ള ഒരാൾ ക്രിയേറ്റിവിറ്റിയിൽ അതിസമർത്ഥനായ ഒരു ക്രിയേറ്റിവിറ്റി, അതായത് ക്രിയേറ്റീവ് എന്ന് പറയുമ്പം പല മേഖലയിലാകാം, സിനിമാ ഫീൽഡിലാകാം, കലാരംഗത്താകാം, അങ്ങനെ ഏത് മേഖലയിലുമാകാം. പ്രശസ്തനായ കലാകാരനായിത്തീരും, ഒപ്പം അതിസമ്പന്നനായിത്തീരും. അതുപോലെ കേസരി യോഗം ശക്തമായി നിൽക്കുന്നത് കൊണ്ട് 80 വയസ്സിന് മുകളിൽ ആയുസ്സും ഉണ്ടായിത്തീരും. ഇത്തരം യോഗങ്ങൾ നിങ്ങൾക്ക് ഗ്രഹനിലയിൽ പരിശോധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഈ യോഗങ്ങളുള്ളവർക്കൊക്കെ അതിസമ്പന്നതയും പ്രശസ്തിയും ഒപ്പം ദീർഘായുസും ഉറപ്പായി ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് സ്വയം ഗ്രഹനില നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഇത് കൂടാതെ ചില യോഗങ്ങളുണ്ട്. ലക്ഷ്മി യോഗം എന്ന് പറയുന്ന യോഗമുണ്ട്, അഖണ്ഡ സാമ്രാജ്യ യോഗമുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ്, അതിപ്രശസ്തരും സമ്പന്നരുമായ പലരുടെയും ഗ്രഹനിലയെ കണ്ടിട്ടുള്ള യോഗമാണ് വിപരീത രാജയോഗം. ഈ യോഗങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ യോഗങ്ങൾ നിങ്ങൾക്ക് സ്വയം പരിശോധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുക. ഇതെല്ലാവർക്കും പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരിലേക്ക് വീഡിയോ എത്തിക്കുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. ഇതുപോലുള്ള വിഷയങ്ങളിൽ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം വിഷയങ്ങളിൽ, അതായത് അസ്ട്രോളജി വാസ്തുവാണ് ഈ നമ്മുടെ ചാനലിൽ പ്രധാനമായിട്ടും വരുന്നത്. അതിൽ താല്പര്യമുള്ളവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.